Crystal media ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. യു കെയിൽ ഭാഗികമായി യെല്ലോ ഹീറ്റ് ഹെൽത്ത് അലർട്ട് പുറപ്പെടുവിച്ചു. Yorkshire and Humber, East Midlands, East of England, London, South East and South West ഏരിയകളിലാണ് alert നൽകിയിട്ടുള്ളത്. താപനില ഇരുപത്തിയേഴ് ഡിഗ്രിയിലേക്ക് ഉയരുമെന്ന മെറ്റ് ഓഫീസ് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്തയാഴ്ച തിങ്കൾ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങളിൽ U K Health Security Agency alert പ്രഖ്യാപിച്ചത്. ചില പ്രദേശങ്ങളിൽ താപനില മുപ്പത് ഡിഗ്രി കടന്നേക്കാം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അടിസ്ഥാന പലിശ നിരക്കിൽ കുറവ് വരുത്തി. നിലവിലെ നാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് നാല് ശതമാനമായാണ് പുതിയ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച നടന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പോളിസി മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് പലിശ നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചത്. യു കെയിലെ ഇൻഫ്ലേഷൻ നിരക്ക് സെപ്റ്റംബറിൽ നാല് ശതമാനത്തിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ടാർഗറ്റ് റേറ്റിന്റെ ഇരട്ടിയാണ്. നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷനിലെ വർധനവും നാഷണൽ ലിവിംഗ് വേജ് ഉയർത്തിയതും ഫുഡ് പ്രൈസിൽ രണ്ട് ശതമാനത്തോളം വർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇൻഫ്ലേഷൻ നിരക്ക് ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള തീരുമാനം വളരെ ശ്രദ്ധാപൂർവം കൈക്കൊണ്ടതാണെന്നും സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ ഉറപ്പുവരുത്തുന്നതാണെന്നും Bank of England Governor Andrew Bailey പറഞ്ഞു. മോർട്ട്ഗേജ് നിരക്കുകളിൽ നേരിയ കുറവുണ്ടാകാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ തീരുമാനം കാരണമാകും. എന്നാൽ സേവിംഗ് അക്കൗണ്ടുകൾക്ക് വരുമാനം കുറയും. ബ്രിട്ടീഷ് ഹോംലെസ്നെസ് മിനിസ്റ്റർ റുഷാനര അലി രാജിവെച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. റുഷാനര അലി കൈകാര്യം ചെയ്യുന്ന വകുപ്പിന്റെ ഭാഗമായ റെന്റേഴ്സ് റൈറ്റ്സ് ബില്ലിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മാറ്റങ്ങൾക്ക് വിരുദ്ധമായ സമീപനം മിനിസ്റ്റർ സ്വീകരിച്ചതാണ് രാജിക്ക് ഇടയാക്കിയത്. റുഷാനര അലിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രോപ്പർട്ടി വിൽപ്പന നടത്തുവാൻ നോട്ടീസ് നൽകി ഫിക്സഡ് ടേം റെന്റ് കോൺട്രാക്ട് അവസാനിപ്പിച്ചതിനു ശേഷം നിരക്കുയർത്തി റെന്റിനായി വീണ്ടും ലിസ്റ്റ് ചെയ്തതാണ് മന്ത്രിയുടെ രാജിയിൽ കലാശിച്ചത്. ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച റോദർഹാമിലെ മാൻവേഴ്സ് ലേക്കിൽ നടക്കുന്ന യുക്മ ഫസ്റ്റ് കോൾ കേരള പൂരം വള്ളംകളിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ടീം ക്യാപ്റ്റന്മാരുടെ യോഗവും ഹീറ്റ്സ് നറുക്കെടുപ്പും ശനിയാഴ്ച നടക്കും. ക്രിസ്റ്റൽ മീഡിയ ന്യൂസ് സമാപിക്കുന്നു.
Crystal Media T V. Education, information, entertainment.